ഹായ് സുഹൃത്തുക്കളെ, Daily Gulf Job അലേർട്ടിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കിന്ന് വന്നിട്ടുള്ള ആദ്യത്തെ വേക്കൻസി സൗദി എയർപോർട്ടിലേക്കാണ്. 10-ാം ക്ലാസ് പാസ്സായവർക്കും ഫെയിലായവർക്കും ഒരേപോലെ അപേക്ഷിക്കാൻ പറ്റുന്ന ജോലി ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. Aircraft loader and aircraft cabin cleaner എന്ന തസ്തികകളിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. 300-ൽ പരം ജോലി ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. ഫ്രഷേഴ്സിന് ഇത് നല്ലൊരു അവസരമായിരിക്കും. കമ്പനിയെക്കുറിച്ചും ജോലിയെക്കുറിച്ചും കൂടുതൽ വിവരം അറിയുവാൻ വേണ്ടി ഞാനിവിടെ തന്നിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്കടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് കുവൈറ്റിലേക്കാണ്. എസി ടെക്നീഷ്യൻ തസ്തികകളിലേക്കാണ് വന്നിരിക്കുന്നത്. സാലറി 140 KD to 160 KD വരെയും. Food and accommodation company provide ചെയ്യുന്നതാണ്. വർക്കിംഗ് അവേഴ്സ് 10 അവേഴ്സാണ്. ആഴ്ചയിൽ ഒരു ദിവസം ഡേ ഓഫ് ഉണ്ടായിരിക്കും. മിനിമം 8 വർഷമെങ്കിലും പ്രവൃത്തി പരിചയം വേണം. കമ്പനിയെക്കുറിച്ച് കൂടുതൽ വിവരം അറിയുവാൻ വേണ്ടി ഇവിടെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് അടുത്ത വേക്കൻസി നോക്കുകയാണെങ്കിൽ അതും കുവൈറ്റിലോട്ടേക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. Refrigerator and washing machine technician തസ്തികകളിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. സാലറി നോക്കുകയാണെങ്കിൽ 140 KD food and അക്കോമഡേഷനാണ് company provide ചെയ്യുന്നത്. 10 മണിക്കൂർ ഡെയിലി ഡ്യൂട്ടി ഉണ്ടാകും. ആഴ്ചയിൽ ഒരു ദിവസം ഡേ ഓഫ് കമ്പനി കൊടുക്കുന്നതാണ്. 28 വയസ്സ് മുതൽ 40 വയസ്സ് വരെയാണ് അപേക്ഷിക്കേണ്ട പ്രായപരിധി. മിനിമം 5 വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. കമ്പനിയെക്കുറിച്ച് കൂടുതൽ വിവരം അറിയുവാൻ വേണ്ടി ഇവിടെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്കടുത്ത വന്നിരിക്കുന്ന വേക്കൻസി തികച്ചും ഫ്രീ ആയിട്ടുള്ള ജോലി ഒഴിവുകളാണ്. 10-ാം ക്ലാസ് പാസ്സായവർക്കും ഫെയിലായവർക്കും ഒരേപോലെ അപേക്ഷിക്കാൻ പറ്റുന്ന ജോലി ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. സൗദി അറേബ്യ, UAE, Kuwait, Qatar, Oman, Bahrain എന്നീ രാജ്യങ്ങളിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വിസ, ടിക്കറ്റ് കമ്പനി ഫ്രീ ആയിട്ട് നൽകും. ജോലി ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കുകയാണെങ്കിൽ South Indian cook, butcher, fish cutter. 21 വയസ്സ് മുതൽ 40 വയസ്സ് വരെയാണ് അപേക്ഷിക്കാൻ പറ്റുന്ന പ്രായപരിധി. ഈ തസ്തികകളിൽ നിങ്ങൾക്ക് കുറഞ്ഞത് 2 വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. കമ്പനിയെക്കുറിച്ചും ജോലിയെക്കുറിച്ചും കൂടുതൽ വിവരം അറിയുവാൻ വേണ്ടി ഇവിടെ തന്നിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ wish you all the very best. ശുഭദിനം. Thank you for watching my video.